ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ആദ്യം വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എല്ലാവർക്കും ഒരു ബിഗ് thanks. നമ്മുടെ ചാനൽ അങ്ങനെ 10,000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും കളിയാക്കിയവർക്കും കൂടെ നിന്നവർക്കും കൂടെ നിൽക്കാത്തവർക്കും എല്ലാവർക്കും അങ്ങനെ എല്ലാവർക്കും ഒരുപാട് നന്ദി, thanks. 10K. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ 10K ആയിട്ടുള്ള നമ്മളെ 10K കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മളെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ വീണ്ടും ഞാൻ അടുക്കളയിൽ കയറി ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു സംഭവം ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരു variety ആയിട്ടുള്ള ഒരു അപ്പം. അപ്പത്തിന്റെ പേരാണ് വല അപ്പം. വലയപ്പം, വല പ്ലസ് അപ്പം, വലയപ്പം. വലയപ്പം എന്ന് പറയുന്ന ഒരു അടിപൊളി അപ്പാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മൈദ, മുട്ട, അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് മൈദ, പഞ്ചസാര, മുട്ട, ഏലക്കാപ്പൊടി, വെളിച്ചെണ്ണ, അത്ര മതി. അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ഈ ഇതിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ അച്ഛമ്മയും കൂടി സഹായിക്കുന്നുണ്ട്. ഞാൻ അച്ഛമ്മയും ചേർന്നിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം, എന്താവുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സെറ്റാക്കി തരിക. അപ്പോൾ തുടങ്ങാം. പോടാ, വേഗം പോടാ, കേശില്ലാതെ ഉണ്ടാക്കൂല. വേഗം പോടാ. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കോഴിമുട്ട, 3 കോഴിമുട്ടയാണ് ഇവിടെ ഉണ്ടാക്കുകയാണ്. മൂന്ന് കോഴിമുട്ട ഉണ്ട്. ആ മൂന്ന് കോഴിമുട്ട ഉണ്ട്. കോഴിമുട്ട എടുക്കുക. കോഴിമുട്ടയും ഏലക്കായും പിന്നെ ഏലക്കായ പൊടിയും കോഴിമുട്ടയും പഞ്ചസാരയും കൂട്ടിയിട്ട് കൂട്ടി മിക്സാക്കി വെക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം ഏലക്കായ പൊടിയും പഞ്ചസാരയും കൂട്ടി മിക്സ് ആക്കുക. അത് കഴിഞ്ഞിട്ട് അത് കോഴിമുട്ടയ്ക്ക് ഇട്ടിട്ട് കോഴിമുട്ടയും കൂട്ടി മിക്സ് ആക്കുക. ഫസ്റ്റ് അതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ഏലക്കായന്റെ കുരുവാണ്. ഇത് രണ്ടും പൊടിക്കണം. അപ്പോൾ പഞ്ചസാര ഒരു അരക്കപ്പാണ് നമ്മൾ, അരക്കപ്പും ഇല്ല, കാ ഭാഗമുള്ളൂ. പിന്നെ കുറച്ച് ഏലക്കായന്റെ കുരു, ഇത് രണ്ടും കൂടി മിക്സാക്കി പൊടിക്കട്ടോ. ഇത് സംഭവം എന്താ പറയുക, ഉണ്ടാക്കലും ഞാൻ, വീഡിയോ എടുക്കലും ഞാൻ, രണ്ടും കൂടി ഒറ്റയ്ക്കാകുമ്പോൾ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓലെ വിളിച്ചത്. അതായത് ഉണ്ടാക്കണതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാൻ ട്രൈപ്പോഡും പിടിച്ചത് നടക്കലും ഉണ്ടാക്കലും കൂടി കഴിഞ്ഞാൽ രണ്ടും കൊളാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ അച്ഛമ്മേനെ വിളിച്ചതാണ്. ഓലമ്മ പിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരായതിനോട് പിന്നെ ഉണ്ടാക്കണത് കൊളാവാതെ റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിപ്പോൾ പഞ്ചസാരയും കോഴിമുട്ടയും അല്ല പഞ്ചസാരയും ഏലക്കായ പൊടി അരച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇതിൽ തന്നെ പൊടിയാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ്. മൂന്നെണ്ണം ഉള്ളൂ ഇവിടെ, മൂന്നെണ്ണം മതി. അപ്പം 3 കോഴിമുട്ട നമുക്കിനി ആവശ്യമുണ്ട്. 1, 2, 3. നമ്മൾ കലക്കി വെച്ച കോഴിമുട്ടയ്ക്ക് നേരത്തെ മിക്സാക്കി വെച്ച പഞ്ചസാരയും ഏലക്കായപ്പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കട്ടോ. ഈശ്വര, അതെങ്കിലും റെഡി അവിടെ.
ഏലക്കായൻ്റെ മണം വരുമ്പോൾ കോഴിമുട്ട ഇങ്ങനെ ഇങ്ങനെ കുടിക്കാൻ തോന്നുന്നു. അപ്പൊ നമുക്കിനി മൈദ ആവശ്യമുണ്ട്. മൈദ എത്ര വേണ്ടതെന്ന് വെച്ചാൽ 500 ഗ്രാം, അര കിലോ ആണ് നമുക്ക്, ഗ്രാമാണ് നമുക്ക് മൈദ വേണ്ടത്. അര കിലോ,
അരക്കിലോ മൈദ പറഞ്ഞാൽ കൂടി തിന്നിട്ട്.
അര കിലോ ഉണ്ടാ എടുക്കില്ല, കോഴിമുട്ട കുറവാ, അപ്പൊ കുറച്ചെടുക്കുള്ളൂ. അപ്പൊ ഇനി മൈദ എടുക്കാം നമുക്ക്. നമ്മൾ ഇതിലേക്ക് നമ്മുടെ മൈദ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ, ഫുള്ളായിട്ട് നികത്താൻ നിൽക്കരുത്, കുറച്ചിട്ട് കൊടുത്ത് ഇളക്കുക. പിന്നെ ഉപ്പും വേണം, ഉപ്പും കുറച്ചിട്ട് കൊടുക്കുക, കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കുക കേട്ടോ. ഒന്നാമത് കുറേ ഇട്ടായാലും കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കാര്യം എന്നോട് പിന്നെ പറയാനും പറ്റില്ല, എന്നാൽ ചിലപ്പോൾ കുറേ എൻ്റെ മിക്കവാറൊക്കെ കൂടും ചെയ്യും. അപ്പോൾ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മെല്ലെ മെല്ലെ ഇളക്കുക. കുറച്ച് കുറച്ചിട്ടായിട്ടോ, വേഗം കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് പറഞ്ഞിട്ട് ഞാൻ കുറേട്ടല്ലോ, മതി മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഈശ്വര വലയപ്പം റെഡിയാക്കണേ. ഗൈസ്, അങ്ങനെ നമ്മളെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഫുൾ അടുപ്പത്താണ് പണി. അതിന് മുന്നേ കേശുവ കൊണ്ടുവരി, നമുക്കൊരു പ്ലാവില വേണം. പ്ലാവില എന്തിനാന്ന് വെച്ചാൽ പ്ലാവില നമ്മൾ കണ്ടോ, പ്ലാവില നമ്മൾ ഇതേമാതിരി കുമ്പിളാക്കല്ലോ, ഇതേമാതിരി കുമ്പിളാക്കിയിട്ട് അടിയിലൊരു ഓട്ടം എത്തിയിട്ട് ഇതിലൊഴിക്കും. ഇതിലൊഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് അതിലിങ്ങനെ നമ്മളെ വലയപ്പാണല്ലോ, ഇപ്പൊ ഒരു വല ടൈപ്പ് മാതിരി ആവാൻ വേണ്ടിയിട്ട് നമ്മള് ജാഗിരിയൊക്കെ, എന്തേനി ജാഗിരി ഇല്ലേ, ജാഗിരിയൊക്കെ, ജാഗിരി എന്നല്ല ഇനി പറയാ, അല്ല വിജാഗിരി, ജാഗിരി അല്ലേ, ഓറഞ്ച് ജാഗിരി, എനിക്കറിയില്ല, ജാഗിരി അല്ലേ ഉണ്ടാക്കി വെക്കത്തൊക്കെ ഒരു ഇതല്ലേ, രസല്ലേ, രസം. ജാഗിരി പോലെ നമ്മളിങ്ങനെ മുട്ടായപ്പൊക്കെ ഉണ്ടാക്കണ ഉത്സവത്തിന് ഇറക്കണ മുട്ടായപ്പൊക്കെ അല്ലേ, അത് ഉണ്ടാക്കണ മാതിരി ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്കിനി ഇത് അങ്ങനെ അങ്ങനെയല്ലേ അതേമാതിരി കുമ്പിളാക്കിയിട്ട് എന്നിട്ട് അതിൽ ഒഴിച്ചിട്ട് വേണം നമ്മൾ ചട്ടിക്ക് ഒഴിക്കുക. ചട്ടിയിൽ ചെയ്യാം, പാനിലാക്കാം. ഇതിൽ അടിയിൽ ഓട്ടമുണ്ട്, അപ്പൊ അടി പൊത്തിയിട്ട് ഇതിലൊഴിക്കുക. ഇതിലൊഴിച്ചിട്ട് എന്നിട്ട് ഇതിങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരില്ലോ. നമ്മളെ മുട്ടായപ്പം ഉത്സവത്തിനൊക്കെ ഉണ്ടാക്കുന്ന മുട്ടായപ്പം ഉണ്ടാക്കണാണെങ്കിൽ നിങ്ങളിങ്ങനെ വട്ടത്തിൽ ജാഗിരി പോലെ അതേമാതിരി ഇതിലൊഴിച്ചിട്ട് ഇതിലിങ്ങനെ വട്ടം പോലെ ആക്കിയെടുക്കുക. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, എന്റെ റെഡി ആവേക്കും. ഒഴിക്കട്ടോ ഒഴിക്കട്ടോ. അയ്യോ
കയ്യിലതിൻ്റെ അടി കാട്ടിക്കൂടെ? ചെറിയതാക്കി ചുറ്റിക്കൂടെ അങ്ങനെ വേഗം വേഗം ചുറ്റിക്കൂട്.
ഇതെങ്ങനെ അമ്മേ മതി.
കയ്യിലതിന് കാട്ടിയാൽ മതിയുടെ ചീത്തപ്പത്.
ഇതുപിടി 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 ഇതുപിടി. പടച്ചോനെ, ഒരു കയ്യിലെടുക്ക്, ഒരു കയ്യിലെടുക്ക്, കരിയണതാ.
ഓട്ടാള.
പറ്റുണ്ടൊരു കുറച്ച് തീ ഇല്ലേ?
ഓ, ഫസ്റ്റ് തന്നെ കരിഞ്ഞി.
ഇല്ല, ആ കിടക്കാക്കല്ലടാ.
ഫസ്റ്റ് തന്നെ കരിഞ്ഞി. ഇതെന്തത് നൂലപ്പം എങ്ങനെയല്ലേ?
എടുത്താ മതി.
ഇതെന്താ?
വെളിച്ചെണ്ണ പോവും.
അടയ്ക്കടി. ഏ
മറിച്ചിട്ട്
ഏ ഏ ഏ
പറഞ്ഞോണ്ട് കേട്ടോ, ചുവപ്പെന്നായി.
ആ, ഏകദേശമൊക്കെ അങ്ങനെ തന്നെ.
അയ്യേ,
ഇനി ആ പാത്രം ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ.
ഇപ്പൊ കട്ടിയില്ലല്ലോ. അടുക്ക് എടുക്ക്.
അങ്ങനെ വല്ല കത്തണ്ട, കത്തല് കത്തണ്ട.
അതാ ആ കളറ് വരട്ടെ.
കളർ അത്ര മതിട്ടോ. എണ്ണ അല്ല, തീ കൂട്ടണ്ട.
കത്തി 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 കത്തി. വേഗം എടുത്തോ എടുത്തോ എടുത്തോ.
മേക്കി മേക്കി ഹൈ എടുത്തുകൂട്ടി. നമ്മൾ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹൈ വാ, അത് മതി, അത് മതി, എത്തത് അത് മതി. ഉള്ളോടത്തും അപ്പോൾ ഒന്നായിട്ട് എടുക്കേണ്ടി വരും. മറിച്ചുടി മറിച്ചുടി, കുറച്ച് എന്താവട്ടെ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. അത് നോക്കി, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടാമത് ഉണ്ടാക്കിയത് സക്സസ്ഫുൾ ആയിട്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒന്ന് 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 കണ്ട് ഇട്ടച്ചാൽ ഇഷ്ടം. മക്കളല്ലേ, ഒന്ന് ഒന്ന് എടുത്തിട്ടാൽ, ഒന്ന് എടുത്തിട്ടാൽ
അപ്പം ഇനി അടുത്തത് അടുപ്പത്തായിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വലയപ്പം ഇവിടെ വലയായിക്കൊണ്ട് അത് മറിച്ചുകൂടി മറിച്ചുകൂടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
അത് തിന്നല്ലേ, ഒന്നെടുത്തേക്കണം.
വേണം.
വേഗം കോഴിക്കൂട് പറഞ്ഞിട്ട് ഇങ്ങനെ
ഇതിന് മൂട് പോയാൽ പറ്റും.
തീ കൂട്ടി വെച്ചിട്ട് പൊട്ടത്തരം.
കൂട്ടിയില്ലേ?
ആ
ആദ്യം പറഞ്ഞൊന്ന് ഇതാ വേണ്ടടേ. ആ തിന്നല്ലടേ.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നേ.
നോക്കിയാണ് അത് അത് ഇത് നോക്കി, അത് ഇത് നോക്കി, ഞാൻ പറഞ്ഞ
അതിന് രണ്ടെണ്ണം ഉണ്ടാക്കിയാലോ, മൂന്നെണ്ണം വേണ്ട.
നോക്കി. ഇത് ഇത്ര പോയില്ലേ?
അയില്ല, മറ്റേലേക്ക് ഇട്ടോളി.
അത് ചൂടാർക്കും ചൂടാർക്കും മാറിക്ക്.
ആ മറ്റേലേക്ക് ഇട്ടോളി.
അത് വെട്ടായിട്ടത് ഒന്ന് എടുത്തേക്കാൽ എടുത്തുവെച്ചവരെ എടുത്തിട്ടില്ലല്ലോ.
ഇത് പിടി, ഇത് പിടി, ഇത് പിടി അച്ഛമ്മ.
നല്ല നിർത്തച്ചാനി അച്ഛനി
അതാണ് ഇട്ട് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി.
ഉണ്ടാക്കിയത്. ഗൈസ്, അപ്പോൾ ഇത് കോഴിമുട്ട ഇട്ടിട്ടാണോ എന്നുള്ളത് ഇങ്ങനെ പതയ്ക്കണത്. അപ്പോൾ ഏകദേശം നോക്കി ഒരു 10 8 10 ഒക്കെ ആയി. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം എനിക്ക് എല്ലാവർക്കും. ഇതൊന്നും ഇതും കൂടി നാവട്ടെ, എനിക്ക് ഓവർ പതത്. അങ്ങനെ നമ്മളെ വലയപ്പം എന്താ അവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു എത്ര ഉണ്ടാക്കിനി, ഒരു 10-15 ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ സംഭവം നോക്കി ഏകദേശമൊക്കെ ഒരു കൊലത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചോ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
തരാം.
ഓൻ കുറേ തുട ഉണ്ടാക്കണതിന് മുന്നേ ഓൻ തിന്നാൻ തുടങ്ങി. പൊടി ചിലതൊക്കെ പൊടിയുണ്ട് കേട്ടോ,
ഏതൊക്കെ അല്ലെങ്കിൽ ഉറപ്പില്ല.
ചിലതൊക്കെ പൊടിഞ്ഞിട്ടുണ്ട് ബാക്കി. പക്ഷേ ചിലതൊക്കെ നോക്കി, ചിലതൊക്കെ സെറ്റായ നല്ല ഷേപ്പിൽ വന്നിന്, ചിലതൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് നല്ല രസമാണ്. ആ ഏലക്കായൻ്റെ ചൊയും മൈദൻ്റെതും നല്ല രസമുണ്ട് കേട്ടോ. അച്ഛമ്മാ ഇങ്ങോട്ട് വരി.
ഞാൻ ഇതൊന്ന് കൊണ്ടേ കരിഞ്ഞ്.
തിന്നോക്കി തിന്നോക്കി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് സഹായിച്ച അച്ചമ്മയ്ക്കൊരു thanks. രസല്ലേ?
മധുരം കുറയല്ലേ?
മധുരം കുറവുണ്ട്. ആ, എന്നാ ചെറിയ മധുര കുറവുണ്ട്, കുഴപ്പമില്ല. പക്ഷെ എന്നാലും റെഡി ആവുന്നു അല്ലേ ഏകദേശമൊക്കെ. അങ്ങനെ ഗൈസ്, നമ്മുടെ വലയപ്പം ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയ മധുരക്കുറവുണ്ട്, ബാക്കി കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷേപ്പിനും ഫസ്റ്റ് ടൈം അല്ല, അപ്പം അത് അങ്ങനെയൊക്കെ നല്ല ഏറെക്കുറെ ഞാൻ ഒപ്പിച്ചെടുത്തിന്. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോ എന്നോട് വൈൻഡപ്പ് ചെയ്യുന്നു. വലയപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി, കുറച്ച് സാധനങ്ങളല്ലേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ഓക്കെ ബൈ, പിന്നെ കാണാം.